കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.
ബേഗൂർ റേഞ്ചിൽപ്പെട്ട തലപ്പുഴ 43-ൽ വനംവകുപ്പിന്റെ വ്യാപക മരമുറി. സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനെന്ന പേരിലാണ് മരങ്ങൾ വെട്ടിമാറ്റിയിരിക്കുന്നത്. 73 മരങ്ങളാണ് DFOയുടെ അനുമതിയില്ലാതെ മുറിച്ച് മാറ്റിയിരിക്കുന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ മരങ്ങൾ മുറിച്ച് മാറ്റിയോ എന്നും സംശയമുയരുന്നുണ്ട്. അതേസമയം വെട്ടിയ മരങ്ങൾ വിറകായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥരുടെ ന്യായീകരണം. അതേസമയം അനുമതിയില്ലാതെയാണ് ഉദ്യോഗസ്ഥർ മരം മുറിച്ചതെന്ന് DFO Martin പറഞ്ഞു. റേഞ്ച് ഓഫീസറോട് റിപ്പോർട്ട് തേടിയെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും DFO വ്യക്തമാക്കി.
ഏകദേശം ഒരു മണിക്കൂർ മുന്നെയാണ് ബേഗൂർ റേഞ്ച് ഓഫീസർ ഈ വിവരം എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇങ്ങനെ കുറച്ച് മരങ്ങൾ അവരുടെ ഫെൻസ് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മുറിച്ച് മാറ്റിയിട്ടുണ്ട്, ചെറുമരങ്ങൾ മുറിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിന് നമ്മൾ ഒരു അനുമതി ഇല്ലാണ്ട് വനത്തിൽ നിന്ന് ഒരു മരം പോലും മുറിക്കാൻ പാടില്ല, അനുമതി ആവശ്യമാണ്. അങ്ങനെ അനുമതി ഇല്ലാണ്ട് ഉദ്യോഗസ്ഥർ മുറിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുത്തിരിക്കും. അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല. റേഞ്ച് ഓഫീസറിനോട് ഞാൻ റിപ്പോർട്ട് ഉടനെ ചോദിച്ചിട്ടുണ്ട്. റേഞ്ച് ഓഫീസർ റിപ്പോർട്ട് തന്നാൽ അതിന് ശക്തമായ നടപടിയെടുക്കും.
ഇതിപ്പോൾ മുറിച്ചിരിക്കുന്നത് 89 സെന്റിമീറ്റർ 90 സെന്റിമീറ്റർ ഒക്കെ വലിയുള്ള പ്ലാവും ആഞ്ഞിലും ഉൾപ്പെടെയുള്ള മരങ്ങളാണ് വ്യാപകമായി മുറിച്ചു മാറ്റിയത്. ഇത് വലിയ ഗൗരവതരമായ നടപടി തന്നെയല്ലേ?
ഇല്ല, അത് റേഞ്ച് ഓഫീസറുടെ റിപ്പോർട്ടൊന്ന് കിട്ടിക്കോട്ടെ, പിന്നെ ഞാനും ഒന്ന് ഫീൽഡ് കണ്ടോട്ടെ. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു മണിക്കൂറിന് മുന്നെയാണ് ഈ വിവരം അറിയുന്നത്. ഞാനൊന്ന് സ്ഥലത്ത് പോയി നോക്കിയിട്ട് അങ്ങനെ ഒരു ഇതുള്ള കേസാണെങ്കിൽ നമ്മളത് ഷുവറായിട്ട് ആക്ഷൻ എടുത്തിരിക്കണം. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത കാര്യമാണ്. വിത്ത് പെർമിഷൻ ഇല്ലാണ്ട് നമുക്ക് ഫെൻസ് ആവശ്യമാണ്, പക്ഷേ ഈ മരമെല്ലാം കൂടി മുറിച്ച് കളഞ്ഞിട്ട് ഫെൻസ് നിർമ്മിക്കണമെന്ന് ആരും പറയില്ല, നമ്മളൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, അങ്ങനെ അനുവദിക്കുകയില്ല. നമുക്ക് വേറെ എന്തെങ്കിലും ഇത്തിരി ഷിഫ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫെൻസ് മാറ്റാവുന്നതാണ്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഇത് ഫസ്റ്റ് ഇൻസിഡൻ്റാണ് ഞാനിത് കേട്ടത്.
അതായത് ഇത്രയും വ്യാപകമായി മരം മുറിച്ചിട്ട് ആദ്യമായിട്ടാണ് ഫെൻസിങ് ഉണ്ടാക്കുന്നത്, ഫസ്റ്റ് ടൈമാണ്.
ഇല്ല, ഇതുവരെയുള്ള ഫെൻസ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് മരങ്ങൾ മുറിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ചില സ്ഥലങ്ങളിൽ മരങ്ങൾ കൂടുതലുള്ളിടത്ത് മരങ്ങൾ തന്നെ ചിലയിടത്ത് പോസ്റ്റായിട്ട്, അതായത് റബ്ബറിൻ്റെ നമ്മൾ ഇത് ബുഷ് വെച്ചിട്ട് അതിനെ പോസ്റ്റായിട്ട് എടുത്തിട്ട് അതിൽ തൂക്കിയിട്ട് വളരെ വില കുറഞ്ഞ, വളരെ എന്താണ് ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ ഫെൻസ് നിർമ്മിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ചില സ്ഥലങ്ങളിൽ.
ചെലവ്.
ഇതുവരെ മരങ്ങൾ മുറിച്ച് ഫെൻസ് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ വനം വകുപ്പ് അങ്ങനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. എന്താണെന്ന് വെച്ചാൽ വനം വകുപ്പിൻ്റെ ലക്ഷ്യം തന്നെ വനസംരക്ഷണവും ഇതാണല്ലോ. അപ്പോൾ വനം എല്ലാം വെട്ടിമുറിച്ച് ഫെൻസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, ശിക്ഷിക്കപ്പെടും.
അനുമതിയില്ലാതെ മരം മുറിച്ചെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. മരങ്ങൾ മുറിച്ച് ഫെൻസിംഗ് സ്ഥാപിക്കുന്ന നടപടി വനംവകുപ്പ് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. വനംവകുപ്പിന്റെ ലക്ഷ്യം തന്നെ മരങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്, അദ്ദേഹം വ്യക്തമാക്കി. മരം മുറിക്കണമെങ്കിൽ സിസിഎഫിന്റെ അടക്കം അനുമതി വേണമെന്നിരിക്കെയാണ് ഡിഎഫ്ഒ പോലും അറിയാതെ മരം മുറിച്ചിരിക്കുന്നത്. WAYANAD NEWS, Thalappuzha.